ഒരു സമാന്തര ശ്രേണിയിലെ തുടർച്ചയായ മൂന്ന് പദങ്ങളുടെ തുക 15ഉം ഗുണനഫലം 45ഉമായാൽ പൊതുവ്യത്യാസം എത്ര? പദങ്ങൾ കണ്ടുപിടിക്കുക. ഇതിൽ നമുക്ക് അവർ ഫസ്റ്റത്തെ ടേമോ പൊതുവ്യത്യാസമൊന്നും തന്നിട്ടില്ല. മൂന്ന് പദങ്ങളുടെ തുക 15 എന്നും ഗുണനഫലം 45 എന്നും മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സമാന്തര ശ്രേണി ഏതാണെന്നറിയില്ല. അതുകൊണ്ട് തന്നെ x minus d, x, x plus d ഇങ്ങനെയായിരിക്കും ഒരു സമാന്തര ശ്രേണി ഉണ്ടാവുക എന്ന് നമ്മൾ വിചാരിക്കുന്നു. ഇതാണ് നമ്മൾ എടുക്കുന്ന സമാന്തര ശ്രേണി. ഇവയുടെ തുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാകുമ്പോൾ എന്ത് വരും? X minus d plus x plus x plus d എന്ന് പറയുന്നത് 15. ഇതിൽ മൈനസ് ഡിയും പ്ലസ് ഡിയും ക്യാൻസലായി പോകുന്നു. അപ്പോൾ നമുക്ക് 3x is equal to 15 എന്ന് കിട്ടും. 3x is equal to 15 ആയി കഴിഞ്ഞാൽ എക്സ് is equal to എന്ത് വരും? 15/3 സമം 5 എന്ന് കിട്ടുന്നു. ഇതിൽ എക്സ് 5ആന്ന് കിട്ടി. ഇനി അടുത്തത് ഗുണനഫലം 45 ആയാൽ, ഗുണനഫലം തന്നിട്ടുണ്ട് 45ആണ്. പൊതുവ്യത്യാസം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഈ എക്സ് ഉള്ളിടത്തൊക്കെ 5 എന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ 5 മൈനസ് ഡി ഇൻറ്റു 5 ഇൻറ്റു 5 പ്ലസ് ഡി എന്ന് പറയുന്നത് 45. ഈ 5നെ 45-ന്റെ അവിടേക്ക് കൊണ്ടുപോകുമ്പോൾ ഇത് ഇൻറ്റു ആയതു, ഇത് ഇവിടേക്ക് വരുമ്പോൾ ഹരണാകും. അപ്പോൾ എന്തുണ്ടാവും ബാക്കി ഇവിടെ? 5 മൈനസ് ഡി ഇൻറ്റു 5 പ്ലസ് ഡി എന്ന് പറയുന്നത് 45/5 എന്ന് കിട്ടും, സമം 9. 5 മൈനസ് ഡി ഇൻറ്റു 5 പ്ലസ് ഡി, അത് a minus b into a plus b എന്ന ഫോർമാറ്റിലാണ് എടുക്കുന്നത്. ഇതിനെ a square minus b square എന്ന് എഴുതാം. അപ്പോൾ ഇവിടെ എന്ന് പറയുന്നത് 5, ബി എന്ന് പറയുന്നത് ഡി. അപ്പോൾ എന്ത് വരും? 5 സ്ക്വയർ മൈനസ് ഡി സ്ക്വയർ എന്ന് കിട്ടും, which is equal to 9. 5 square എന്ന് പറയുന്നത് 25. 25 മൈനസ് ഡി സ്ക്വയർ എന്ന് പറയുന്നത് 9 എന്ന് കിട്ടി. അപ്പം ഡി സ്ക്വയർ എന്ന് പറയുമ്പോൾ 25 മൈനസ് 9 എന്ന് വരും, സമം 16. ഇതിൽ നിന്നും ഡി is equal to എന്ത് കിട്ടും? ഡി സ്ക്വയർ 14 ആയി കഴിഞ്ഞാൽ ഡി എന്ന് പറയുന്നത് റൂട്ട് 16, അതായത് 4. അപ്പോൾ ആദ്യത്തെ പദം 5ഉം ആദ്യത്തെ പദല എക്സ് എന്ന് പറയുന്നത് 5ഉം ഡി എന്ന് പറയുന്നത് 4 എന്ന് കിട്ടി. അപ്പോൾ അത് നമുക്ക് ഇതിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എന്ത് വരും? എക്സിന് പകരം 5, ഡിക്ക് പകരം 4. അപ്പോൾ ആദ്യത്തെ പദം എക്സ് മൈനസ് ഡി എന്ന് പറയുമ്പോൾ 1, അതായത് 5 മൈനസ് 4 1. രണ്ടാമത്തെ എക്സ് ആണ്, അപ്പോൾ 5. മൂന്നാമത്തെ എക്സ് പ്ലസ് ഡി 5 പ്ലസ് 4 9. ഇതായിരിക്കും നമ്മളുടെ ശ്രേണി.
അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 6, 10, 14 ഒരു സമാന്തര ശ്രേണിയാണ്. ഈ ശ്രേണിയിലെ ആദ്യത്തെ 15 പദങ്ങളുടെ തുക കണക്കാക്കുക. ബി ക്വസ്റ്റ്യൻ, ആദ്യ പദവും 16-ാം പദവും തമ്മിലുള്ള വ്യത്യാസം എത്ര? സി ക്വസ്റ്റ്യൻ, ആദ്യ 15 പദങ്ങളുടെ തുകയും തുടർന്നുള്ള 15 പദങ്ങളുടെ തുകയും തമ്മിലുള്ള വ്യത്യാസം എത്ര? ആദ്യം എ ക്വസ്റ്റ്യൻ്റെ ആൻസർ ചെയ്യാം. നമുക്ക് തന്നിട്ടുള്ള സമാന്തര ശ്രേണിയിൽ എഫ് എന്താ? ഫസ്റ്റത്തെ ടേം എത്രയാണ്? 6, പൊതുവ്യത്യാസം 4 എഴുതി വെച്ചു. ഈ ശ്രേണിയിൽ ആദ്യത്തെ 15 പദങ്ങളുടെ തുകയാണ് കണക്കാക്കാൻ പറഞ്ഞിരിക്കുന്നത്. ഒരു സമാന്തര ശ്രേണി തന്നു കഴിഞ്ഞാൽ അതിൻ്റെ തുക കണക്കാക്കാൻ എല്ലാവർക്കും അറിയില്ലേ? എന്താണ് equation? S n is equal to രണ്ട് ഇക്വേഷൻ ഉണ്ട് അല്ലേ? അതിൽ ഒരു ഇക്വേഷൻ നമുക്ക് എഴുതാം. ആദ്യ പദവും അവസാന പദവും ഉണ്ടെങ്കിൽ നമുക്ക് S n is equal to n by two into x one plus x n എഴുതാം. ഇതിലിപ്പോൾ ആദ്യ പദം മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഏത് ഇക്വേഷൻ എഴുതാം? S n is equal to n by two into 2 f plus n minus one into d. ഇതിൽ നമുക്ക് എത്ര പദങ്ങളുടെ തുകയാണ് കണ്ടുപിടിക്കാനുള്ളത്? 15 പദങ്ങളുടെ. അപ്പോൾ S 15 which is equal to 15 by രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു എഫ് എന്ന് പറയുന്നത് ആദ്യത്തെ പദം 6 പ്ലസ് എവിടെ എത്ര തന്നെയാണ്? 15ആണ് എൻ. അപ്പോൾ എൻ മൈനസ് വൺ എന്ന് പറയുമ്പോൾ 14 ഇൻറ്റു ഡി എന്ന് പറഞ്ഞാൽ 4. ഇതിൽ നിന്ന് എന്ത് കിട്ടുക? 15 ബൈ രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു ആറ് 12 പ്ലസ് 14 ഇൻറ്റു നാല് എന്ന് പറയുമ്പോൾ എത്രയാണ്? 14 ഇൻറ്റു നാല്, നാല് നാല് 16, ഒന്ന് 56. 56 പ്ലസ് 12 എത്ര വരും? 68. Which is equal to ഈ 68 രണ്ടും ചെറുതായി കഴിഞ്ഞാൽ എന്ത് കിട്ടുക? 15 ഇൻറ്റു 34 എന്ന് വരും. അതായത് കൂടെ സമം 34 ഇൻറ്റു 15 എത്രയാണ് നോക്കാം നമുക്ക്. 14 20, 2 1 ഇൻറ്റു നാല് നാല് മൂന്ന്, 510 എന്ന് ഉത്തരം കിട്ടും. എ ക്വസ്റ്റ്യൻ്റെ ഉത്തരമായി. അടുത്തത് ബി ക്വസ്റ്റ്യൻ. ആദ്യ പദവും 16-ാം പദവും തമ്മിലുള്ള വ്യത്യാസം എത്ര? ആദ്യ പദം ആറാന്നറിയാം, 16-ാമത്തെ പദം നമുക്കറിയോ? ഇല്ല. അപ്പോൾ 16-ാമത്തെ പദം കണ്ടുപിടിക്കണം. എങ്ങനെയാണ് 16-ാമത്തെ പദം കണ്ടുപിടിക്കുക? നമുക്ക് എന്നാം പദം കണ്ടുപിടിക്കാൻ ഒരു ഇക്വേഷൻ ഉണ്ട്. എന്താ? X n is equal to a plus n minus one into d. A എന്ന് പറയുന്നത് ആദ്യത്തെ ഇത്. ഇവിടെ 16-ാമത്തെ പദം എക്സ് 16 is equal to A എത്രയാണ്? 6 പ്ലസ് എൻ മൈനസ് വൺ എന്ന് പറയുമ്പോൾ 15 ഇൻറ്റു ഡി 4 സമം 15 ഇൻറ്റു നാല് 60, 60 പ്ലസ് ആറ് 66. 16-ാമത്തെ പദം 66. ആദ്യം ഇനി x 16 minus x one അല്ലേ കണ്ടുപിടിക്കേണ്ടത്? അപ്പോൾ 66 മൈനസ് ആദ്യത്തെ പദം എത്രയാണ്? 6 സമം 60.
ആദ്യ പദം 16-ാം പദം തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? 60. അടുത്ത ക്വസ്റ്റ്യൻ, ആദ്യ 15 പദങ്ങളുടെ തുകയും തുടർന്നുള്ള 15 പദങ്ങളുടെ തുകയും തമ്മിലുള്ള വ്യത്യാസം എത്ര? ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരികയാണ്. അതായത് ഒരേ ശ്രേണി, ആ ശ്രേണിയിലെ ആദ്യ 15ഉം പിന്നത്തെ 15ഉം അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ നമുക്കൊരു ഇക്വേഷൻ യൂസ് ചെയ്യാം, n² into d. ഈ ഇക്വേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ആദ്യ 15 പദങ്ങളുടെ തുകയും തുടർന്നുള്ള 15 പദങ്ങളുടെ തുകയും തമ്മിലുള്ള വ്യത്യാസം കണ്ടുപിടിക്കാൻ പറ്റും. അല്ല വെച്ചെങ്കിൽ എന്താ ചെയ്യുക? ആദ്യ 15 പദങ്ങളുടെ തുക നമുക്കിപ്പോൾ 510 കിട്ടിയിട്ടുണ്ട്. ഇനി തുടർന്നുള്ള 15 പദങ്ങളുടെ തുക കണ്ടുപിടിക്കും. അതായത് x16 16-ാമത്തെ പദം മുതൽ, അതായത് 66 മുതൽ 30-ാമത്തെ പദം ഉണ്ടാവില്ലേ, ഇതുവരെയുള്ള പദങ്ങളുടെ തുക കണ്ടുപിടിക്കുക. എന്നിട്ട് കുറച്ചാലും നമുക്ക് ഉത്തരം കിട്ടും. നമുക്ക് സിമ്പിളായിട്ട് എങ്ങനെ ചെയ്യാൻ നോക്കാം. ഇവിടെ എന്ന് പറയുന്നത് എന്താ? 15. അപ്പോൾ 15-ന്റെ സ്ക്വയർ ഇൻറ്റു ഡി 4 സമം 15-ന്റെ സ്ക്വയർ എത്ര? 225 ഇൻറ്റു 4 എന്താ കിട്ടുക? 900 എന്നുള്ള ഉത്തരം കിട്ടും. അപ്പോൾ ഇതായിരിക്കും വ്യത്യാസം വരിക. ഡൗട്ട് ഉണ്ടെങ്കിൽ വെച്ചാൽ മറ്റേ രീതിയിൽ ചെയ്യാം. ഇനി ഇത് മനസ്സിലായിട്ടില്ല വെച്ചാൽ കമൻറ്റ് ചെയ്യുക. അപ്പം ഞാനിതിന്റെ ഉത്തരം ഡീറ്റെയിൽ ആയിട്ടുള്ള ഉത്തരം ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഒരു സമാന്തര ശ്രേണിയുടെ ആദ്യത്തെ n പദങ്ങളുടെ തുക 2n² + 4n ആണ്. ശ്രേണിയുടെ ആദ്യ പദവും പൊതുവ്യത്യാസം കണ്ടുപിടിക്കാൻ. നമുക്ക് ഒരു സമാന്തര ശ്രേണിയുടെ ബീജഗണിത രൂപമല്ല തന്നിരിക്കുന്നത്, തുകയാണ് തന്നിരിക്കുന്നത്. അതായത് Sn ആണ് 2n² + 4n പറഞ്ഞ് തന്നിരിക്കുന്നത്. ഒരു സമാന്തര ശ്രേണിയുണ്ട്. അതിൽ S1 എന്ന് പറയുന്നത്, അതായത് S1 എന്ന് പറയുന്നത് ആദ്യത്തെ പദത്തിന്റെ തുക എന്ന് പറയണത് ആദ്യത്തെ പദത്തിന് ഈക്വൽ ആവില്ലേ? അപ്പോൾ ഇതിൽ നോക്കുക, 6 10 14. ഈ ഒരു സമാന്തര ശ്രേണിയിൽ ആദ്യത്തെ പദം 6. ഈ ആദ്യത്തെ പദത്തിന്റെ തുക എത്രയാണ്? 6 തന്നെയല്ലേ? അപ്പോൾ S1 എന്ന് പറയുന്നത് എക്ക് തുല്യമായിരിക്കും. അപ്പോൾ നമുക്ക് Sn ഉള്ളിടത്ത് 1 ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ S1 കിട്ടില്ലേ? അപ്പോൾ എന്ത് കിട്ടും? 2 into 1 square plus 4 into 1. 2 into 1 square 2 തന്നെ, 4 into 1 4. അപ്പോൾ 2 + 4 is equal to 6. S1 6 ആണ് കിട്ടി. ഇനി നമുക്ക് അപ്പോൾ ആദ്യ പദം എന്താ? ആദ്യ പദം എന്ന് പറയുന്നത് 6. അടുത്ത പൊതുവ്യത്യാസം കണ്ടുപിടിക്കാനല്ലേ? പൊതുവ്യത്യാസം കണ്ടുപിടിക്കാം. ആദ്യം നമുക്ക് S2 കണ്ടുപിടിക്കാം. S2 എന്ന് പറയുന്നത് എന്തായിരിക്കും? 2 into 2 square plus 4 into 2 which is equal to 2 into 2 square 8 plus 4 into 2 8, 16 എന്ന് കിട്ടും. S2 ആണ് 16. S2 എന്ന് പറഞ്ഞാൽ എന്താ? ആദ്യത്തെ രണ്ട് പദങ്ങളുടെ തുക ആണ് 16. നമ്മുടെ കയ്യിലിപ്പോൾ S1 ഉണ്ട് ഇല്ലേ? അത് a plus A1 plus A2 ആയിരിക്കും 16 എന്ന് പറയുന്നത്. A1 എന്ന് പറയണത് ആറാണെന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ A2 എന്ന് പറയുന്നത് എന്ത് വരും? 16 മൈനസ് 6 which is equal to 10 എന്ന് കിട്ടും. അപ്പോൾ A1 ആറും A2 10-ഉം അല്ലേ? അപ്പോൾ കോമൺ പൊതുവ്യത്യാസം ഡി എന്ന് പറയുന്നത് എന്ത് കിട്ടുക? A2 minus A1 സമം 10 മൈനസ് 6 സമം 4. പൊതുവ്യത്യാസം 4 എന്നായിരിക്കും കിട്ടുക. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ ചെയ്ത എക്സാമ്പിളത്തെ ഒരു ശ്രേണിയാണ് ഇവർ ബീജഗണിത രൂപം തന്നിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. Thank you. ഇതുവരെ പറഞ്ഞതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ.